പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
പറയണ്ട, കേന്ദ്ര
സമ്മതിച്ചു, സമ്മതിച്ചു, സമ്മതിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെങ്കിൽ അറിയാൻ എളുപ്പമാർഗമുണ്ട്. നരേന്ദ്രമോദിയുടെ വകയാണെങ്കിൽ ഇന്ന് നമ്മൾ പാലിയക്കരയിലും പന്നിയങ്കരയിലും പോകണം. കാരണം അവിടെ ടോളുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കേരളത്തിൽ നടത്തുന്ന ഒരു റോഡിലും ടോളില്ല.
ടോളുണ്ടോ?
നിങ്ങൾക്ക് ടോളുണ്ടെങ്കിൽ ഇല്ല, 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 ഇല്ല.
വർഷങ്ങളായിട്ട് ടോളുണ്ട്.
മലയോര പാത.
വർഷങ്ങളായിട്ട് ടോളുണ്ട്.
ഇല്ല, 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 ഇല്ല.
ആര് പറഞ്ഞില്ലെന്ന്?
ഇടതുപക്ഷ ജനാധിപത്യ
പാലിയേക്കരയിൽ ടോളുണ്ട്. ആര്? എത്രയോ വർഷം കൊണ്ട് ടോൾ പിരിവുണ്ട്.
ഇടതുപക്ഷ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒറ്റ മിനിറ്റ്, എനിക്കൊരൊറ്റ മിനിറ്റ്. താങ്കൾ നേരത്തെ പറഞ്ഞു നരേന്ദ്രമോദി, ഒരു സമയം, ഒരു കാര്യം, നരേന്ദ്രമോദി സർക്കാരാണോ മലയോര പാതയും തീരദേശ പാതയും കൊണ്ടുവന്നത്? സ്ട്രെയിറ്റ് ക്വസ്റ്റനാ.
അതിനെന്താണ് സംശയം? നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് ഈ ഹൈവേകൾ മൊത്തം കൊണ്ടുവന്നത്.
ശരി, എത്ര ഒറ്റ കാര്യം കൂടി, കിഫ്ബിയിൽ നിന്നാണ് എന്നാണ് LDF പറയുന്നത്. താങ്കൾ പറയുന്നത് സർക്കാരിന്റെ ഫണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണോ അത്?
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ് കൂടുതലും വിനിയോഗിച്ചിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല.
കൂടുതലോ? കൂടുതലോ? അനിൽകുമാർ, സ്ട്രെയിറ്റ് വസ്തുത, എത്ര ശതമാനമുണ്ട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം?
ഒരു കാര്യം. ഒരു കാര്യം പറയാം. ഈ ഒരാൾ പറയുകയാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഉണ്ടെന്ന് പറഞ്ഞാൽ ഏത് മന്ത്രിയാണ് അതിന് ഫണ്ട് കൊടുക്കുന്നത്?
ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി.
ഇല്ല, ഉപരിതല ജലഗതാഗത വകുപ്പ് മന്ത്രി ദേശീയപാതയ്ക്ക് ഫണ്ട് കൊടുക്കൂ, സംസ്ഥാന പാതയ്ക്ക് ഫണ്ട് കൊടുക്കില്ല. ഇത് മലയോര പാതയും തീരദേശ പാതയും സംസ്ഥാന പാതയാണ്.
സംസ്ഥാന പാതയാ.
സംസ്ഥാന പാതയാണ്.
നിതിൻ ഗഡ്കരിയാണ്.
അല്ലല്ലല്ല.
സംസ്ഥാന പാതയ്ക്കോ? സംസ്ഥാന പാതയ്ക്കോ?
സംസ്ഥാന പാതയ്ക്ക്.
സംസ്ഥാന പാതയാ.
സംസ്ഥാന പാതയാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്.
സംസ്ഥാന പാതയ്ക്കോ? സംസ്ഥാന പാതയ്ക്ക് കേന്ദ്ര ഫണ്ടോ? സംസ്ഥാന പാതയ്ക്ക് കേന്ദ്ര ഫണ്ടോ?
സാറേ, പിന്നെ ഞാൻ അല്ല.
അത് വിട്, അത് വിട്. അപ്പൊ.